ഒരു ട്രിപ്പ് പോലാമാ. അതെ ഗൈസ്, ഇപ്പോൾ സമയം 3 മണി. ഒരു ട്രിപ്പ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം തന്നെ നേരെ മേമയുടെ വീട്ടിലേക്കാണ് വിട്ടുന്നത്. അവിടുന്ന് കസിൻസിനെയും കൂട്ടി ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് cousins ട്രിപ്പാണ്. പണ്ടൊക്കെ ഒരുപാട് പ്ലാൻ ചെയ്തായിരുന്നു ഞങ്ങൾ ട്രിപ്പ് വരുന്നത്. പ്ലാനിങ് മാത്രമേ നടക്കാറുള്ളൂ, ട്രിപ്പ് നടക്കാറില്ല. ഇപ്രാവശ്യം അധികം പ്ലാനിങ് ഇല്ലാതെ ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ട്രിപ്പാട്ടോ അത്. പാലക്കാട്, പൊള്ളാച്ചി, പളനി, kodaikanal, അതായിരുന്നു കേട്ടോ നമ്മുടെ ട്രിപ്പിൻ്റെ റൂട്ട് മാപ്പ്. അങ്ങനെ അതിസുന്ദരമായ പ്രഭാതത്തെ വരവേറ്റുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടർന്നു. അപ്പം ഞങ്ങൾ ഈ ഗ്യാങ്ങാണ് ട്രിപ്പ് പോകുന്നത്. ഹൈവേ ആയതുകൊണ്ട് യാത്ര അടിപൊളിയായിരുന്നു. പൊള്ളാച്ചി കഴിഞ്ഞ് പഴനിക്ക് പോകുന്ന വഴിയിലാണ് ഞങ്ങൾ ഏറ്റവും ഇഷ്ടമുള്ള മറ്റൊരു കാഴ്ച കാണുന്നത്, ഈ കാറ്റാടിപ്പാടങ്ങൾ. എന്ത് രസമാണെന്നറിയോ അത് കറങ്ങണതാണ്. ഒരുപാട് കാറ്റാടികൾ ഞങ്ങൾ ഒരുമിച്ച് കാണുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു കാഴ്ചയാണ് റോട്ടിലൂടെ ഇങ്ങനെ ആട്ടിൻകൂട്ടങ്ങൾ വരുന്നത്. അതൊരു അടിപൊളി രാവിലത്തെ കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. മനസ്സിന് സന്തോഷം തരുന്ന ഈ കാഴ്ചകളൊക്കെ കണ്ട് യാത്രയുടെ ദൈർഘ്യം ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല. അപ്പം നമ്മൾ ഏകദേശം എത്താറായിട്ടോ. അപ്പം നമ്മുടെ destination is the Princess Hill Kodaikanal. ഈ ഒരു സ്പോട്ടിനെ പറ്റി ഞാൻ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലേസാണ്. ചുരം കയറാൻ തുടങ്ങിയ തൊട്ടൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതുപോലത്തെ കുരങ്ങൻകൂട്ടവും അതുപോലെ തലയുയർത്തി നിൽക്കുന്ന മലകളും മരക്കൂട്ടവും കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ചുരം കയറിയുമ്പോഴേക്കും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ തൊട്ടടുത്ത കടയിലിനെ കയറി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിൽ ആപ്പിളും ഓറഞ്ചും മുന്തിരിയൊക്കെ കൂടുതലായിട്ട് കാണുമ്പോൾ ഇവിടെ വെറൈറ്റി പഴങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഇതാണ് അത്തിപ്പഴം അഥവാ ഫിഗ് എന്ന് പറയാം. ഞാനിത് അധികം കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നതാണ് വെളുത്തുള്ളി. അതുപോലെ ഇതാണ് ലിച്ചിപ്പഴം. അങ്ങനെ ഒരു അടിപൊളി ചൂടുള്ള ചായക്ക് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി.
ഗൈസ്, നമ്മളങ്ങനെ എത്താറായി.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ കൊടൈക്കനാലിലെത്തി ഗൈസ്. ഇതാണ് കൊടൈക്കനാലിലെ first view point, Silver Cascade Fall, ഒരു കുഞ്ഞൻ വെള്ളച്ചാട്ടം. അവിടെ നിന്നും വീണ്ടും മുന്നോട്ട് നമ്മുടെ ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഒരു മലയോര വിനോദസഞ്ചാര കേന്ദ്രമാണ് കേട്ടോ കൊടൈക്കനാൽ. പോരാത്തതിന് തമിഴ്നാട്ടിലെ ഒരു അടിപൊളി പട്ടണവും പ്രകൃതി രമണീയമായ വ്യൂ പോയിന്റുകളാൽ നിറഞ്ഞ ഒരു അനുഗ്രഹീത സ്പോട്ട്. അതുകൊണ്ടൊക്കെ തന്നെ പല സ്ഥലത്തു നിന്നും ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇവിടുത്തെ തണുപ്പും കോടമഞ്ഞും അടങ്ങിയ കാലാവസ്ഥ അടിപൊളിയാണ്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്ക് പോകാൻ പോവാണ്.
യെസ്, ഗ്രീൻ വാലി അഥവാ സൂയിസൈഡ് പോയിന്റ്. ആ കുഞ്ഞു വഴിയിൽ അപ്പുറം ഇപ്പുറം കടകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ പതുക്കെ തിക്കി തിരക്കി വേണം നമ്മൾ അങ്ങോട്ട് എത്താൻ. നല്ല തിരക്കുണ്ടായിരുന്നു. കോടമഞ്ഞാൽ മൂടപ്പെട്ട ഇവിടമാണ് സൂയിസൈഡ് പോയിന്റ്. പക്ഷേ ഇത് കണ്ട ശരിക്കും ഒരു സ്വർഗ്ഗമാണ് കേട്ടോ. നീങ്ങി വരുന്ന മഞ്ഞ് മലകൾ മൂടുന്നതും അത് നീങ്ങിപ്പോകുമ്പോൾ മലകൾ തെളിഞ്ഞു കാണുന്നതും ഒരു അടിപൊളി കാഴ്ചയാണ്. കാഴ്ച കണ്ടിറങ്ങി പിന്നെ കടകളിലേക്ക്.
പർച്ചേസ് ടൈമാണ് ഗൈസ്. എല്ലാവരും കൂടെ നോക്കൂ.
ചെറിയ പർച്ചേസിന് ശേഷം സമയം കളയാതെ അവിടുന്ന് നേരെ അടുത്ത സ്പോട്ടിലേക്ക്. ഇതാണ് പില്ലർ റോക്സ്. തൂണുകൾ പോലെ തോന്നിക്കുന്ന ഉയരം കൂടിയ ഈ ഒരു പാറക്കെട്ട് ശരിക്കും കോടമഞ്ഞിൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. പോരാത്തതിന് എപ്പോഴും കോടമഞ്ഞിൽ മൂടപ്പെട്ടതുകൊണ്ടാണ് കൊടൈക്കനാൽ എന്ന പേര് വന്നതെന്നും കേട്ടുകേൾവിയുണ്ടത്രേ. വളരെ ഹൃദ്യമായ ഈ ഒരു വ്യൂ കണ്ടതിന് ശേഷം അടുത്ത പോയിന്റിലേക്ക് തണുപ്പിനെ മറികടക്കാൻ ചൂടുള്ള ചോളവും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. സുഭാഷിനെയും കുട്ടേട്ടനെയും പ്രിയങ്കരാക്കിയ സ്പോട്ടിലേക്കാണ് അടുത്ത നമ്മുടെ യാത്ര. പില്ലർ റോക്കിലും ഗുണ കേവിലും ടിക്കറ്റ് ഉണ്ട് കേട്ടോ. 10 രൂപയാണ് ടിക്കറ്റിന്റെ റേറ്റ്. കൊടൈക്കനാൽ വരുമ്പോൾ നമ്മൾ മസ്റ്റായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇ പാസ്. അത് ഫ്രീ ആയി തന്നെ സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
അപ്പം നമ്മൾ അടുത്ത് പോകാൻ പോകുന്നത് ഗുണ കേവിലേക്കാണ്.
ഡെവിൾസ് കിച്ചൺ എന്നും ഗുണ കേവിന് മറ്റൊരു പേരുണ്ട്. കൊടൈക്കനാലിലെ ലേക്കിൽ നിന്നും 6 കിലോമീറ്ററോളം ദൂരെയാണ് ഈ ഒരു ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. വെക്കേഷൻ ആയതുകൊണ്ട് എന്തോ ഇന്ന് നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. വേരുകളാലും ഗർത്തങ്ങളാലും ചുറ്റപ്പെട്ട ഒരിടം. 600 അടിയിലധികം താഴ്ചയുള്ള അഗാധ ഗർത്തത്തിലാണ് ഈ ഗുഹ ചെന്നവസാനിക്കുന്നതെന്നും കേൾക്കുന്നു. ഒരുപാട് മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലം കൂടെയാണത്രേ ഈ ഒരു ഗുണ കേവ്. ഇവിടെ നിന്നും കൊടൈക്കനാലിന്റെ ദൃശ്യഭംഗി അതിമനോഹരമാണ്. കൂടാതെ പൈൻ ഫോറസ്റ്റും ലേക്കും മ്യൂസിയവും മറ്റു വ്യൂ പോയിന്റ്സും ഇവിടുത്തെ പ്രത്യേക ആകർഷണങ്ങളാണ്. അതിലുപരി ഇവിടുത്തെ കോട അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെയാണ്. നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് ഇവിടം. ക്യാരറ്റ്, ബീട്രൂട്ട്, വെളുത്തുള്ളി തുടങ്ങിയ വൈവിധ്യങ്ങളുടെ കലവറ കൂടിയാണിത്. അങ്ങനെ കറക്കം കഴിഞ്ഞപ്പോഴേക്കും ഏറെക്കുറെ നന്നായി വിശക്കാൻ തുടങ്ങി. പിന്നെ ഒരു ബിരിയാണി കഴിച്ചതിന് ശേഷമാണ് അടുത്തത് നേരെ കൊടൈക്കനാൽ ലേക്കിലേക്ക്. ലേക്ക് വ്യൂവും ബോട്ടിങ്ങും അടിപൊളിയാണ്. പിന്നെ ചോക്ലേറ്റ്സും മറ്റുമായി ചെറിയൊരു പർച്ചേസും ലേക്കിന് ചുറ്റും ഒരു കറക്കവും. അപ്പോഴേക്കും സമയം ഏകദേശം തീരാറായി. അങ്ങനെ ഏകദേശം 5:30-യോടെ കോടമഞ്ഞിന്റെ താഴ്വരയിൽ നിന്നും ഞങ്ങൾ ചുരമിറങ്ങി തുടങ്ങി. വൺ ഡേ ട്രിപ്പ് നോക്കുന്നവർക്ക് ഒരു അഡാർ ഓപ്ഷനാണ് കേട്ടോ കൊടൈക്കനാൽ. അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ വിട്ടോ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.